വാലന്റൈൻസ് ഡേ അല്ലേ? ഈ ദിവസത്തിൽ കപ്പിൾസിനുള്ള ചില സാമ്പത്തിക ചിന്തകൾ കൂടിയായാലോ? ഓരോ ദമ്പതികൾക്കും ഉണ്ടായിരിക്കേണ്ട അത്യാവശ്യമുള്ള ഫിനാൻഷ്യൽ ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, joint bank account. Joint bank account തുറക്കുന്നത് കപ്പിൾസിന്റെ ഇടയിലുള്ള സാധാരണ ഒരു രീതിയാണ്. വീട്ടിലെ ചെലവുകളും സാമ്പത്തിക ലക്ഷ്യങ്ങളും തടസ്സങ്ങളില്ലാതെ കൈകാര്യം ചെയ്യാൻ ഇത് സഹായിക്കും. Life insurance policies. Financial പ്ലാനിങ്ങിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒന്നാണ് ലൈഫ് ഇൻഷുറൻസ്. വെവ്വേറെയോ ജോയിന്റോ ആയ ഇൻഷുറൻസ് പോളിസികൾ ഉള്ളത് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കും. പ്രോപ്പർട്ടി ഡോക്യുമെന്റ്സ്. ദമ്പതികൾ എന്ന നിലയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വസ്തുവിന്റെ ഉടമസ്ഥതയുണ്ടെങ്കിൽ ബന്ധപ്പെട്ട എല്ലാ രേഖകളും സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. പർച്ചേസ് എഗ്രിമെന്റുകൾ, ടൈറ്റിൽ ഡീഡുകൾ, ലോൺ ഡോക്യുമെന്റുകൾ, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ രേഖകൾ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുക മാത്രമല്ല, സ്വത്ത് കൈമാറ്റം, വായ്പകൾ, നിയമപരമായ കാര്യങ്ങൾ എന്നിവയിൽ പ്രധാനമാണ്. TaxReturns. നിങ്ങളുടെ നികുതി റിട്ടേണുകളുടെയും ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകളുടെയും രേഖകൾ സൂക്ഷിക്കണം. ആദായ നികുതി റിട്ടേണുകൾ കൃത്യമായി ഫയൽ ചെയ്യുന്നതിനും നികുതി നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും ഈ രേഖകൾ സഹായിക്കുന്നു. MarriageCertificate. ദമ്പതികൾക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് ഒരു സുപ്രധാന രേഖയാണ്. ജോയിന്റ് ലോണുകൾ നേടുക, ഇൻഷുറൻസ് പോളിസികൾക്കായി അപേക്ഷിക്കുക, അല്ലെങ്കിൽ ജോയിന്റ് അക്കൗണ്ടുകൾ തുറക്കുക തുടങ്ങിയ വിവിധ സാമ്പത്തിക ഇടപാടുകൾക്ക് ഇത് അത്യാവശ്യമാണ്. ഇനി പറയുന്ന കാര്യം അത്ര റൊമാൻറ്റിക് അല്ല. വിൽ തയ്യാറാക്കി വെക്കുന്നത് അപ്രതീക്ഷിതമായി മരണമുണ്ടാകുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ പങ്കാളിയെ സുരക്ഷിതമാക്കുന്നതിന് സഹായിക്കും.